والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. മൗലിദാഘോഷമെന്ന
മൗലിദാഘോഷമെന്ന
ഈ സെമിനാറിൽ എനിക്ക് അവതരിപ്പിക്കാനുള്ള വിഷയം
സെമിനാറിൽ അവതരിപ്പിക്കാനുള്ള വിഷയം
മൗലിദാഘോഷം ഖുർആൻ പരിപ്രേക്ഷ്യമെന്ന
മൗലിദാഘോഷം ഖുർആൻ പരിപ്രേക്ഷ്യമെന്ന
വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്.
വളരെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്.
മൗലിദാഘോഷത്തിൻ്റെ അന്തസത്ത എന്ത് എന്ന് വളരെ കൃത്യമായ രൂപത്തിൽ
മൗലിദാഘോഷത്തിന്റെ അന്തസത്ത എന്ത് എന്ന് കൃത്യമായ രൂപത്തിൽ
നേരത്തെ കഴിഞ്ഞ വിഷയാവതരണത്തിലൂടെ നാം മനസ്സിലാക്കി.
നേരത്തെ കഴിഞ്ഞ വിഷയാവതരണത്തിലൂടെ നാം മനസ്സിലാക്കി.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കലും
സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനിക്കലും
ആ മഹത്തായ അനുഗ്രഹത്തിൽ സന്തോഷം പ്രകടിപ്പിക്കലും നന്ദി പ്രകടിപ്പിക്കലും
ആയ അനുഗ്രഹത്തിൽ സന്തോഷം പ്രകടിപ്പിക്കലും നന്ദി പ്രകടിപ്പിക്കലും
അവിടത്തെ ബഹുമാനിക്കലൊക്കെയാണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു.
അവിടുത്തെ ബഹുമാനിക്കലൊക്കെയാണെന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു.
പരിശുദ്ധ ഖുർആനിൽ ധാരാളം തെളിവുകൾ ഇതിന് നമുക്ക് കാണിക്കാൻ കഴിയും.
വിശുദ്ധ ഖുർആനിൽ ധാരാളം തെളിവുകൾ ഇതിന് നമുക്ക് കാണിക്കാൻ കഴിയും.
സൂറത്ത് യൂനുസിലെ അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് ആയത്തുകൾ അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ.
സൂറത്ത് യൂനുസിലെ അമ്പത്തിയേഴ് അമ്പത്തിയെട്ട് ആയത്തുകൾ അല്ലാഹു പറയുന്നു, യാ അയ്യുഹന്നാസു ഖദ് ജാഅത്കും മൗഇദത്തും മിൻ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ ഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു മിമ്മാ യജ്മഊൻ.
ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത് എന്താണ്?
ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് എന്താണ്?
ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി, അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അവൻ്റെ റഹ്മത്ത് കൊണ്ടും, ഫബിദാലിക ഫൽയഫ്റഹു, മുഅ്മിനീങ്ങൾ സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വ്യക്തമായി കൃത്യമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
വബിറഹ്മതിഹി, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും അവന്റെ റഹ്മത്ത് കൊണ്ടും, ഫബിദാലിക ഫൽയഫ്റഹു, മുഅ്മിനീങ്ങൾ സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി കൃത്യമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം എന്താണെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
സൂറത്തു അംബിയയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
സൂറത്ത് അംബിയായിലൂടെ തആല പഠിപ്പിച്ചു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ.
ഏത് ചെറിയ കുട്ടിക്കും മനസ്സിലാവുന്ന രൂപത്തിൽ കേട്ട് കേട്ടിട്ടുള്ള, ചെറിയ പ്രായത്തിൽ തന്നെ നാം കേട്ട് പരിചയമുള്ള ആയത്ത്, അവിടുത്തെ ആ റഹ്മത്ത് എന്ന പ്രയോഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന അള്ളാഹു സുബ്ഹാനഹു വതആല ആ പരിചയപ്പെടുത്തുന്ന സമയത്ത് റഹ്മത്ത് എന്നാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
ഏത് ചെറിയ കുട്ടിക്കും മനസ്സിലാവുന്ന രൂപത്തിൽ കേട്ട് കേട്ടിട്ടുള്ള, ചെറിയ പ്രായത്തിൽ തന്നെ പരിചയമുള്ള ആയത്ത്, അവിടുത്തെ ആ റഹ്മത്ത് എന്ന പ്രയോഗം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സർവ്വലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല എന്ന് തആല ആ പരിചയപ്പെടുത്തുന്ന സമയത്ത് റഹ്മത്ത് എന്നാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്.
മാത്രമല്ല, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആ വിഷയം പ്രത്യേകം പറയുന്നുണ്ട്.
മാത്രമല്ല, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആ വിഷയം പ്രത്യേകം പറയുന്നുണ്ട്.
മഹാനായ ഇമാം ഹാക്കിം ഹാക്കിം അവിടുത്തെ മുസ്തദ്റക്കിന്റെ നൂറാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നത് കാണാം.
മഹാനായ ഇമാം ഹാക്കിം മുസ്തദ്റക്കിന്റെ നൂറാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നമാ അന റഹ്മത്തുൻ മുഹ്ദാത്ത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നമാ അന റഹ്മത്തുൻ മുഹ്ദാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഈ വിഷയം നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഈ വിഷയം പരിചയപ്പെടുത്തി തരികയാണ്.
ഞാൻ സമ്മാനമായിട്ടുള്ള റഹ്മത്താണ് നിങ്ങൾക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പരിചയപ്പെടുത്തി തരികയാണ്.
ഞാൻ സമ്മാനമായിട്ടുള്ള റഹ്മത്താണ് നിങ്ങൾക്ക് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പരിചയപ്പെടുത്തി തരികയാണ്.
മാത്രമല്ല, നേരത്തെ നാം ഓതിയ ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രാമാണികരായ മുഫസ്സിറുകളൊക്കെയും നമുക്ക് പരിചയപ്പെടുത്തി തന്നതെന്താണ്?
മാത്രമല്ല, നേരത്തെ നാം ഓതിയ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്ന ആ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പ്രാമാണികരായ മുഫസ്സിറുകളൊക്കെയും നമുക്ക് പരിചയപ്പെടുത്തി തന്നത് എന്താണ്?
വറഹ്മത്തു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
വറഹ്മത്തു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
റഹ്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നു.
റഹ്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് മഹാന്മാരായ മുഫസ്സിറുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നു.
ഹിജ്റ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വഫാത്തായ മഹാപണ്ഡിതൻ അബൂ ഹയ്യാൻ അവിടുത്തെ അൽ ബഹറുൽ മുഹീത്തിന്റെ അഞ്ച് നൂറ്റി എഴുപത്തി ഒന്നിലും അതുപോലെ മഹാനായ ഹാഫിദ് സുയൂത്തി റഹിമഹുല്ല അദ്ദുറുൽ മൻസൂർ മുന്നൂ മൂന്ന് അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിലും അതേപോലെ തന്നെ മൗലിദാഘോഷ വിമർശകർക്ക് വരെ സ്വീകാര്യരായ ആലൂസിയുടെ റൂഹുൽ മആനിയിൽ വരെ ഈ വിഷയം കൃത്യവും വ്യക്തവുമായ രൂപത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഹിജ്റ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വഫാത്തായ മഹാപണ്ഡിതൻ ബഹ്റുൽ മുഹീത്തിന്റെ അഞ്ച് നൂറ്റി എഴുപത്തി ഒന്നിലും മഹാനായ റഹിമഹുല്ലാ അബ്ദുൽ മൻസൂർ മൂന്ന് അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിലും അതുപോലെ തന്നെ മൗലിദാഘോഷ സ്വീകാര്യരായ ആലൂസിയുടെ റൂഹുൽ മആനിയിൽ വരെ ഈ വിഷയം കൃത്യവുമായ രൂപത്തിൽ വെച്ചിട്ടുണ്ട്.
അതായത് വറഹ്മത്തു മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതായത് വറഹ്മത്തു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഈ റഹ്മത്ത് കൊണ്ടുള്ള ഉദ്ദേശം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അപ്പൊ വിശുദ്ധ ഖുർആൻ എന്ത് പഠിപ്പിക്കുന്നു?
ഖുർആൻ പഠിപ്പിക്കുന്നു, അല്ലാഹുവിന്റെ ഹബീബാകുന്ന ആ റഹ്മത്ത് കൊണ്ട് വിശ്വാസികൾ സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബാകുന്ന ആ റഹ്മത്ത് കൊണ്ട് വിശ്വാസികൾ സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് ഖുർആൻ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിലൂടെ ആ റഹ്മത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പരിചയപ്പെടുത്തി തരുന്നു.
വിശുദ്ധ ഖുർആൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന ആയത്തിലൂടെ ആ റഹ്മത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് പരിചയപ്പെടുത്തി തരുന്നു.
ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് റഹ്മത്ത് നബി തങ്ങളാണെന്ന് പരിചയപ്പെടുത്തി തരുന്നു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ നമുക്ക് റഹ്മത്ത് നബി തങ്ങളാണെന്ന് പരിചയപ്പെടുത്തി തരുന്നു.
മഹാന്മാരായ മുഫസ്സിറുകളൊക്കെ പ്രത്യേകമായി നമുക്ക് ഈ വിഷയം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇവിടുത്തെ റഹ്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശമെന്ന് നമുക്ക് വിശദീകരിച്ച് തരികയും ചെയ്തു കഴിഞ്ഞാൽ നബി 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 സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജന്മദിനാഘോഷത്തി ജന്മദിനാഘോഷം നടത്തുന്നതിനാവശ്യമായിട്ടുള്ള മറ്റൊരു തെളിവും ആവശ്യമില്ലാത്ത രൂപത്തിൽ ഈ ആയത്ത് ധവളരേഖയായി തെളിഞ്ഞു നിൽക്കുകയാണ്.
മഹാന്മാരായ മുഫസ്സിറുകളൊക്കെ പ്രത്യേകമായി നമുക്ക് ഈ വിഷയം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് റഹ്മത്ത് എന്നതുകൊണ്ട് ഉദ്ദേശമെന്ന് ചെയ്തു കഴിഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ ജന്മദിനാഘോഷത്തിൽ ജന്മദിനാഘോഷം നടത്തുന്നതിന് ആവശ്യമായിട്ടുള്ള മറ്റൊരു തെളിവും ആവശ്യമില്ലാത്ത രൂപത്തിൽ ഈ ആയത്ത് ധവളരേഖയായി തെളിഞ്ഞു നിൽക്കുകയാണ്.
പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക.
പ്രിയമുള്ള സഹോദരങ്ങളെ, നാം മനസ്സിലാക്കുക.
അതേ രൂപത്തിൽ തന്നെ ഇവിടെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താണ്?
അതേ രൂപത്തിൽ തന്നെ ഇവിടെ പ്രത്യേകം നാം ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണ്?
ഈ വിഷയം കൃത്യമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും പരിശു പരിശുദ്ധ ഖുർആന്റെ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനാഘോഷം പാടില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പിന്നെ പറയുന്ന ഒരു വിദണ്ഡവാദമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ അന്ന് നബിദിന ആഘോഷിക്കണമെന്നതിന് ഖുർആനിൽ വല്ല തെളിവുണ്ടോ എന്നാണ്.
ഈ വിഷയം കൃത്യമായി വിശുദ്ധ ഖുർആൻ കൊണ്ട് തന്നെ പലപ്പോഴും ഖുർആന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനാഘോഷം പാടില്ല എന്ന് പറയുന്ന ആളുകളൊക്കെ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പറയുന്ന വിദണ്ഡവാദമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ അന്ന് ആഘോഷിക്കണമെന്നതിന് ഉണ്ടോ എന്നാണ്.
ആ ചോദ്യം തന്നെ നിരർത്ഥകമാണ്, അർത്ഥമില്ലാത്തതാണെന്ന് ഈ ആയത്ത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രൂപത്തിൽ ഈ ആയത്തിലൂടെ നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്.
ആ ചോദ്യം തന്നെ നിരർത്ഥകമാണ്, ഇല്ലാത്തതാണെന്ന് ഈ ആയത്ത് അർത്ഥമില്ലാത്ത വിധം ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന രൂപത്തിൽ ഈ ആയത്തിലൂടെ പറഞ്ഞു തരുന്നുണ്ട്.
ഫബിദാലിക ഫൽയഫ്റഹു, അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ട് സന്തോഷിക്കട്ടെ, സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ ഒരു ഡേറ്റ് അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അള്ളാഹുവിന്റെ ഹബീബിനെ കൊണ്ട് സന്തോഷിക്കട്ടെ, സന്തോഷ പ്രകടനം നടത്തട്ടെ എന്ന് പറഞ്ഞാൽ തന്നെ പിന്നെ ഡേറ്റ് അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
അത് റബീഉൽ അവ്വൽ ഒന്നിനായ ആയാലും രണ്ടിനായാലും പതിനൊന്നിനായാലും പന്ത്രണ്ടിനായാലും കഴി സന്തോഷ പ്രകടനം നടത്താനാണ് ആഹ്വാനം ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
ആയാലും രണ്ടിനായാലും പതിനായാലും പന്ത്രണ്ടിനായാലും സന്തോഷ പ്രകടനം നടത്താനാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ആ നേരത്തെ പറഞ്ഞ ആ വാദം പിടിച്ചു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അർത്ഥമില്ലാത്ത വാക്കുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ആ നേരത്തെ ആ വാദം ഭാഗമായിട്ടുള്ള ഒരു അർത്ഥമില്ലാത്ത വാക്കുകളാണെന്ന് മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായും ഈ ആയത്തിലൂടെ തന്നെ നബിദിനാഘോഷത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്.
തീർച്ചയായും ഈ ആയത്തിലൂടെ തന്നെ നബിദിനാഘോഷത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലുകൾ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്.
ഇനിയും നോക്കൂ നിങ്ങൾ, സൂറത്തുൽ ളുഹായിലെ പതിനൊന്നാമത്തെ ആയത്ത്, വഅമ്മാ ബിനിഅ്മത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അനുഗ്രഹത്തെ എടുത്തു പറയാൻ വേണ്ടി അള്ളാഹു നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്.
നോക്കൂ നിങ്ങൾ, പതിനൊന്നാമത്തെ ആയത്ത്, എന്ന ആയത്ത്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹം എടുത്തു പറയാൻ വേണ്ടി നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്.
ഏറ്റവും വലിയ അനുഗ്രഹം ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആരാണ്? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ആ നബി തങ്ങളുടെ പരിശുദ്ധമായിരിക്കുന്ന നമ്മളിലേക്കുള്ള ആ പ്രത്യേകമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് വലിയ അനുഗ്രഹമാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ തങ്ങളുടെ പരിശുദ്ധമായിരിക്കുന്ന നമ്മളിലേക്കുള്ള ആ പ്രത്യേകമായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അനുഗ്രഹമാണെന്ന് ഖുർആൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്.
ആ നിയമത്തെ എടുത്തു പറയാനാണ് അള്ളാഹു പറയുന്നത്.
ആ നിയമത്തെ എടുത്തു പറയാനാണ് പറയുന്നത്.
അത് ശുക്റിന്റെ ഭാഗമാണെന്ന് മഹാന്മാരായ ആളുകൾ മുഴുവനും എഴുതി വച്ചിട്ടുണ്ട്.
അത് ഭാഗമാണ്. മഹാന്മാരായ ആളുകൾ മുഴുവനും എഴുതി വെച്ചിട്ടുണ്ട്.
ഹാഫിദ് സുയൂത്തി അവിടുത്തെ ദുറുൽ ദുറുൽ മൻസൂറിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഹാഫിദ് സുയൂത്തി എഴുതി വെച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ മഹാന്മാരായ ആളുകൾ എല്ലാവരും ഈ വിഷയം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
മഹാന്മാരായ ആളുകളെല്ലാവരും കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
നിയമത്തെ എടുത്തു പറയാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
എടുത്തു പറയാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുമ്പോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
പരിശുദ്ധ ഖുർആൻ തന്നെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്.
ഖുർആൻ തന്നെ പരിചയപ്പെടുത്തി തരികയാണ്.
സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി അറുപത്തിനാലാമത്തെ ആയത്ത്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ.
ആലി ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ ആയത്ത്, അല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ ഫീ ളലാലിൻ മുബീൻ.
മുഅ്മിനീങ്ങളായ ആളുകളിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയക്കുന്നതിലൂടെ വലിയ നിഅമത്താണ് അള്ളാഹു ചെയ്തിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമാക്കി തരികയാണ്.
ആളുകളിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അയക്കുന്നതിലൂടെ വലിയ നിഅമത്താണ് അല്ലാഹു ചെയ്തിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് വ്യക്തമാക്കി തരികയാണ്.
പ്രമുഖരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും ഈ ആയത്തിന് കൃത്യമായി നമുക്ക് ആ അനുഗ്രഹത്തിന്റെ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്.
പ്രമുഖരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ മുഴുവനും ഈ ആയത്തിന് കൃത്യമായി നമുക്ക് ആ അനുഗ്രഹത്തിന്റെ വിഷയത്തെക്കുറിച്ച് പറഞ്ഞു തന്നിട്ടുണ്ട്.
തഫ്സീർ റാസിയുടെ ഒമ്പതാം വാള്യം അറുപത്തിനാലാം പേജിലും റൂഹുൽ മാനി നാല് നൂറ്റി പന്ത്രണ്ടാം പേജിലും മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ല നാലാമത്തെ തഫ്സീർ ഖുർത്തുബിയുടെ നാലാം വാള്യം നൂറ്റി അറുപത്തി ഒമ്പതാം പേജിലും അലീമ മിന്നത്തിഹി എന്നാണ് മഹാൻ പരിചയപ്പെടുത്തിയത്.
റാസിയുടെ നാലാം പേജിലും നാല് നൂറ്റി പന്ത്രണ്ടാം പേജിലും മഹാനായ ഇമാം ഖുർത്തുബി റഹിമഹുല്ലാഹ് നാലാമത്തെ തഫ്സീർ നാലാം വാള്യം നൂറ്റി അറുപത്തി ഒമ്പതാം പേജിലും അളീമ മിന്നത്തി എന്നാണ് മഹാൻ പരിചയപ്പെടുത്തിയത്.
വലിയ വണ്ണമായ അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ നിഅമത്ത് നമുക്ക് നമുക്ക് വന്നിട്ടുള്ളത്.
വലിയ വണ്ണമായ അനുഗ്രഹമാണ് സല്ലല്ലാഹു അലൈഹി ആ നിഅമത്ത് നമുക്ക് വന്നിട്ടുള്ളത്.
മാത്രമല്ല, നിഅമത്ത് എന്ന് പറയുന്ന ആ പ്രയോഗം തന്നെ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചതായി കാണാം.
മാത്രമല്ല, നിഅമത്ത് എന്ന് പറയുന്ന ആ പ്രയോഗം തന്നെ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചതായി കാണാം.
സൂറത്ത് ഇബ്രാഹീമിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്, അലം തറ ഇലല്ലദീന ബദ്ദലൂ നിഅമത്തല്ലാഹി കുഫ്രൻ വഅഹല്ലൂ ഖൗമഹും ദാറൽ ബവാർ.
ഇബ്രാഹിമിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്ത്,
അവിടെ നിഅമത്തല്ലാഹ് എന്ന് പ്രയോഗിച്ച അള്ളാഹുവിന്റെ ആ നിഅമത്ത് എന്ന പ്രയോഗത്തിൽ ആ നിഅമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് ഹാഫിദ് സുയൂത്തി അവിടുത്തെ അദ്ദുറുൽ മൻസൂർ നാല് നൂറ്റി അമ്പത്തിയേഴിലും ഇബ്നു കസീർ വരെ അവിടുത്തെ രണ്ട് അഞ്ഞൂറ്റി അമ്പത്തിയേഴിലും ഒക്കെ കൃത്യമായി വിശദീകരിച്ചു തരുന്നുണ്ട്.
അവിടെ നിഅമത്തല്ലാഹ് പ്രയോഗിച്ച അള്ളാഹുവിന്റെ ആ നിഅമത്ത് എന്ന പ്രയോഗത്തിൽ ആ നിഅമത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് സുയൂത്തി അവിടുത്തെ അബ്ദുൽ മൻസൂർ നാല് നൂറ്റി അമ്പത്തിയേഴിലും വരെ അവിടുത്തെ അമ്പത്തിയേഴിലും ഒക്കെ കൃത്യമായി മാത്രമല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകുന്ന നിഅമത്തിന്റെ വലിപ്പവും വണ്ണവും എത്രയാണ് പറഞ്ഞതെന്നത് മഹാനായ ഹാഫിള് പറഞ്ഞു,
മാത്രമല്ല, മഹാന്മാരായ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആകുന്ന നിഅമത്തിന്റെ വലിപ്പവും വണ്ണവും എത്രയാണ് പറഞ്ഞതെന്നത് മഹാനായ ഹാഫിദ് സുയൂത്തി റഹിമഹുല്ല പറഞ്ഞു, വഅയ്യു നിഅമത്തിൻ അഅളമു മിനൻ നിഅമത്തി ബിബുറൂസി ഹാദൻ നബി നബിയിർ റഹ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ നബി തങ്ങളുടെ ഈ ദിവസത്തിലെ നബി തങ്ങളുടെ ആഗമനമാകുന്ന നിഅമത്തിനേക്കാൾ വലിയ നിഅമത്ത് ഏതാണ് എന്ന് മഹാനായ ഇമാം സുയൂത്തി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്.
തങ്ങളാകുന്ന ആ തങ്ങളുടെ തങ്ങളുടെ ആഗമനമാകുന്ന നിഅമത്തിനേക്കാൾ വലിയ നിഅമത്ത് ഏതാണ് എന്ന് മഹാനായ റഹിമഹുല്ലാ രേഖപ്പെടുത്തുകയാണ്.
മാത്രമല്ല, മഹാനായ ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ല അവിടുത്തെ ലതായിഫുൽ മആരിഫിൽ രേഖപ്പെടുത്തി വെക്കുന്നു, ഫഇന്ന അഅളമ നിഅമില്ലാഹി അലാ ഹാദിഹിൽ ഉമ്മ.
മാത്രമല്ല, മഹാനായ ഇബ്നു റജബ് ഹംബലി റഹിമഹുല്ലാ മആരിഫിൽ രേഖപ്പെടുത്തി വെക്കുന്നു, ഉമ്മ, ഈ ഉമ്മത്തിന്റെ അല്ലാഹു ചെയ്ത നിഅമത്തുകളിൽ വെച്ച് ഏറ്റവും അനുഗ്രഹം, ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്?
ഈ ഉമ്മത്തിന്റെ ഈ ഉമ്മത്തിന് അള്ളാഹു ചെയ്ത നിഅമത്തുകൾ വെച്ച് ഏറ്റവും അനുഗ്രഹം, ഏറ്റവും വലിയ നിഅമത്ത് ഏതാണ്? ഇൽഹാറു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അലൈഹിം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അലൈഹിം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വരവാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വരവാണ്. മാത്രമല്ല, കമാ മഹാനവറുകൾ ഇതിന് തെളിവ് പിടിച്ചത് നേരത്തെ നാം പറഞ്ഞതുപോലെ കമാ ഖാല തആല ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂല എന്ന ആയത്ത് തെളിവ് പിടിച്ചുകൊണ്ട് മഹാൻ പറഞ്ഞു.
മാത്രമല്ല, മഹാനവറുകൾ ഇതിന് തെളിവ് പറഞ്ഞതുപോലെ റസൂല എന്ന ആയത്ത് മഹാൻ പറഞ്ഞു.
എന്നിട്ട് മഹാൻ വിശദീകരിക്കുകയാണ്, ഫഇന്ന നിഅമത അലൽ ഉമ്മത്തി ബിഇർസാലിഹി അഅളമു മിനൻ നിഅമത്തി അലൈഹിം.
മഹാൻ വിശദീകരിക്കുകയാണ്, അലൈഹിം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ നബി തങ്ങളെ ഉമ്മത്തിലേക്ക് അയൽ അയക്കൽ കൊണ്ട് അള്ളാഹു ചെയ്ത നിഅമത്തിന്റെ വണ്ണവും വലുപ്പവും എത്രയാണ്?
തങ്ങളാകുന്ന ആ നബി തങ്ങളെ ഉമ്മത്തിലേക്ക് അയക്കൽ കൊണ്ട് വണ്ണവും വലുപ്പവും എത്രയാണ്?
മറ്റു എല്ലാ നിഅമത്തുകളെക്കാളും ബീജാദി സമാഇ വൽ അർളി വശംസി വൽ ഖമരി വൽ റിയാഹി വൽ ലൈലി വന്നഹാരി, സൂര്യൻ ചന്ദ്രൻ അതേ രൂപത്തിൽ കാറ്റുകളും ആകാശവും മഴയും എല്ലാത്തിനേക്കാളും വലിയ അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നൽകൽ കൊണ്ട് ഈ ഉമ്മത്തിന് ലഭിച്ചിട്ടുള്ളതെന്ന് പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ മുഴുവനും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
മറ്റു എല്ലാ നിഅമത്തുകളെക്കാളും ചന്ദ്രൻ അതേ രൂപത്തിൽ കാറ്റുകളും ആകാശവും മഴയും എല്ലാത്തിനേക്കാളും അനുഗ്രഹമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകൽ കൊണ്ട് ഈ ഉമ്മത്തിന് ലഭിച്ചിട്ടുള്ളതെന്ന് പണ്ഡിതന്മാരായ പണ്ഡിതന്മാർ മുഴുവനും നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
അതുകൊണ്ട് തന്നെ ആ നിഅമത്ത് കൊണ്ട് സന്തോഷിക്കാൻ, ആ നിഅമത്ത് എടുത്തു പറയാൻ വേണ്ടി ഖുർആൻ നമുക്ക് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്.
അതുകൊണ്ട് തന്നെ ആ നിഅമത്ത് കൊണ്ട് സന്തോഷിക്കാൻ, ആ നിഅമത്ത് എടുത്തു പറയാൻ വേണ്ടി ഖുർആൻ നമുക്ക് നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്.
ഏറ്റവും വലിയ അനുഗ്രഹമാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തു പറയാനാണ് ഖുർആൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്.
അനുഗ്രഹമാകുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലമ എടുത്തു പറയാനാണ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്.
എത്ര ആയത്തുകളാണ് അത് സംബന്ധമായി നമുക്ക് ഓതാനുള്ളത്?
എത്ര ആയത്തുകളാണ് സംബന്ധമായി ഓതാനുള്ളത്?
ഒരുപാട് ആയത്തുകൾ ഇത് സംബന്ധമായി പറയാൻ പറ്റും.
ഒരുപാട് ആയത്തുകൾ സംബന്ധമായി പറയാൻ പറ്റും.
മറ്റൊരായത്ത് സൂറത്ത് ഇബ്രാഹിമിലെ അഞ്ചാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം.
മറ്റൊരായത്ത് അഞ്ചാമത്തെ ആയത്ത് നോക്കിയാൽ കാണാം.
വലഖദ് അർസൽനാ മൂസാ ബിആയാതിനാ അൻ അഖ്രിജ് ഖൗമക മിനൽ ളുലുമാതി ഇലൻ നൂർ വദക്കിർഹും ബിഅയ്യാമില്ലാഹ് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലികുല്ലി സബ്ബാരിൻ ശകൂർ. ഈ ആയത്തിൽ വദക്കിർഹും ബിഅയ്യാമില്ലാഹ് എന്ന് പറഞ്ഞെടുത്ത് അള്ളാഹുവിന്റെ നിഅമത്തുകളെ അള്ളാഹുവിന്റെ നിഅമത്തുകളെ അവർക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ ആ അയ്യാമിന്റെ അർത്ഥം ബിനിഅമില്ലാഹ്, അള്ളാഹുവിന്റെ നിഅമത്തുകളാണെന്ന് തഫ്സീറുകൾ ഒരുപാട് തഫ്സീറുകൾ നമുക്ക് പറയാൻ പറ്റും.
ഈ ആയത്തിൽ എന്ന് പറഞ്ഞെടുത്ത് അള്ളാഹുവിന്റെ നിഅമത്തുകളെ അള്ളാഹുവിന്റെ നിഅമത്തുകളെ അവർക്ക് ഓർമ്മിപ്പിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ ആ അയ്യാമിന്റെ അർത്ഥം നിഅമില്ല, അള്ളാഹുവിന്റെ നിഅമത്തുകളാണെന്ന് തഫ്സീറുകൾ ഒരുപാട് തഫ്സീറുകൾ പറയാൻ പറ്റും.
ഇബ്നു കസീർ അവിടുത്തെ തഫ്സീറിന്റെ രണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടാം പേജിലും അദ്ദുറുൽ മൻസൂർ നാല് നൂറ്റി മുപ്പത്തിരണ്ടാം പേജിലും മഹാനായ ഇബ്നു ജരീർ തബരി അവിടുത്തെ ജാമിഉൽ ബയാൻ ഏഴ് നാനൂറ്റി പതിനെട്ടാം പേജിലും കൃത്യമായി ഇത് പറയുന്നുണ്ട്.
തഫ്സീർ അവിടുത്തെ തഫ്സീറിന്റെ രണ്ട് അഞ്ഞൂറ്റി രണ്ടാം പേജിലും അബ്ദുൽ മൻസൂർ നാല് നൂറ്റി മുപ്പത്തിരണ്ടാം പേജിലും മഹാനായ ഇബ്നു ജരീർ ജാമിഉൽ ബയാൻ ഏഴ് നാനൂറ്റി പതിനെട്ടാം പേജിലും കൃത്യമായി പറയുന്നുണ്ട്.
അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർമ്മിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ നാം പറഞ്ഞു, ഏറ്റവും വലിയ നിഅമത്തേതാണ്?
അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ നേരത്തെ നാം പറഞ്ഞു, ഏറ്റവും വലിയ നിഅമത്തേതാണ്?
ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്.
ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്.
ഏറ്റവും വലിയ നിഅമത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്.
ഏറ്റവും വലിയ നിഅമത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ ഖുർആൻ തന്നെയാണ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്.
ആ ഖുർആൻ തന്നെയാണ് നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്.
ആ നിഅമത്തിനെ എടുത്തെടുത്ത് പറയാൻ വേണ്ടി നമ്മോട് ഓർമ്മപ്പെടുത്തി തരികയാണ്.
ആ നിഅമത്തിനെ പറയാൻ വേണ്ടി നമ്മോട് ഓർമ്മപ്പെടുത്തി തരികയാണ്.
അതുകൊണ്ട് തന്നെ മൗലിദാഘോഷത്തിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നതും ആ നിഅമത്തുകളെ എടുത്തെടുത്ത് പറയുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും അവിടുത്തെ ബഹുമാനിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നതാണ്.
അതുകൊണ്ട് തന്നെ മൗലിദാഘോഷത്തിലൂടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ നിഅമത്തുകളെ എടുത്തെടുത്ത് പറയുകയും സന്തോഷം പ്രകടിപ്പിക്കുകയും അവിടുത്തെ ബഹുമാനിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുക എന്നതാണ്.
പരിശുദ്ധ ഖുർആൻ നമുക്കതിന് കൃത്യമായി അടയാളപ്പെടുത്തി തരുന്നു.
ഖുർആൻ നമുക്കതിന് കൃത്യമായി അടയാളപ്പെടുത്തി തരുന്നു.
മുഫസ്സിറുകൾ നമുക്കതിന് വിശദീകരണം തരുന്നു.
മുഫസ്സിറുകൾ നമുക്ക് വിശദീകരണം തരുന്നു.
ഇനിയും നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ആറാഫിൽ നൂറ്റി അമ്പത്തി ഏഴാമത്തെ ആയത്ത് ലഖദ് മൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്.
ഇനിയും നോക്കൂ നിങ്ങൾ, ഖുർആൻ സൂറത്തുൽ അറാഫിൽ ഏഴാമത്തെ ആയത്ത് ലഖദ് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പഠിപ്പിക്കുകയാണ്.
അല്ലദീന യത്തബിഊന അർ-റസൂലൻ നബിയ്യൽ ഉമ്മിയ്യല്ലദീ യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ യഅ്മുറുഹും ബിൽ മഅറൂഫി വയൻഹാഹും അനിൽ മുൻകർ വയുഹില്ലു ലഹുമുത് തയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ വയളഉ അൻഹും ഇസ്റഹും വൽ അഗ്ലാല അല്ലതീ കാനത് അലൈഹിം ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു വത്തബഉ അൻ-നൂറ അല്ലദീ ഉൻസില മഅഹു ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ.
അല്ലദീന الرسول النبي الأمي الذي يجدونه مكتوبا التوراة والإنجيل بالمعروف وينهاهم عن المنكر ويحل لهم الطيبات ويحرم عليهم ويضع عنهم والأغلال التي كانت عليهم الذين آمنوا به وعزروه ونصروه واتبعوا النور الذي أنزل معه أولئك هم المفلحون.
ഈ ആയത്ത് പറഞ്ഞിടത്ത് ഫല്ലദീന ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു, വിശ്വാസികളായ ആളുകൾ, വിജയിച്ച ആളുകളെ പരിചയപ്പെടുത്തുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുകയും അവിടുത്തെ ബഹുമാനിക്കുകയും ചെയ്ത ആ രൂപം, ആ ആളുകളെയാണ് ഖുർആൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
ഈ ആയത്ത് പറഞ്ഞിടത്ത് ആമനൂ ബിഹി വഅസ്സറൂഹു വനസറൂഹു, ആയ ആളുകൾ, ആളുകളെ പരിചയപ്പെടുത്തുന്നിടത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിക്കുകയും അവിടുത്തെ ബഹുമാനിക്കുകയും ചെയ്ത ആ ആളുകളെയാണ് ഖുർആൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്.
അവരാണ് വിജയികളെന്ന് വിജയികളെ പരിചയപ്പെടുത്തുന്നിടത്ത് വഅസ്സറൂഹു എന്ന പ്രയോഗം എല്ലാ മഹാന്മാരായ മുഫസ്സിറുകൾ എഴുതി വെച്ചു.
അവരാണ് വിജയികളെന്ന് വിജയികളെ പരിചയപ്പെടുത്തുന്നിടത്ത് വഅസ്സറൂഹു എന്ന പ്രയോഗം മഹാന്മാരായ മുഫസ്സിറുകൾ എഴുതി വെച്ചു.
അല്ലമൂഹു, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനിക്കുക.
അള്ളമൂഹു, ആ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാനിക്കുക.
ഈ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലിദാഘോഷവും മൗലിദ് പരിപാടികളെല്ലാം.
ഈ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നാം ചെയ്തുകൊണ്ടിരിക്കുന്ന മൗലിദാഘോഷവും പരിപാടികളെല്ലാം.
ഈ വിഷയം മഹാനായ ഇസ്മായിൽ ഹഖി റളിയല്ലാഹു റഹിമഹുല്ല അവിടുത്തെ തഫ്സീർ റൂഹുൽ ബയാന്റെ ഒമ്പതാം വാള്യം അമ്പത്തി ആറാം പേജിൽ പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്.
മഹാനായ ഇസ്മായിൽ റളിയല്ലാഹു റഹിമഹുല്ലാ അവിടുത്തെ റൂഹുൽ ബയാന്റെ ഒമ്പതാം വാള്യം മുപ്പത്തിയാറാം പേജിൽ പറയുന്ന വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമുണ്ട്.
വമിൻ തഅലീമിഹി, ആ തഅലീമിൽപ്പെട്ടതാണ്, ബഹുമാനത്തിൽപ്പെട്ടതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് അമലുൽ മൗലിദി, മൗലിദാഘോഷ പരിപാടികൾ എന്ന് വളരെ കൃത്യമായി മഹാനായ
വമിൻ തഅലീമിഹി, ആ തഅലീമിൽപ്പെട്ടതാണ്, ബഹുമാനത്തിൽപ്പെട്ടതാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമാണ് അമലുൽ മൗലിദി, മൗലിദാഘോഷ പരിപാടികൾ എന്ന് വളരെ കൃത്യമായി മഹാനായ
ഇസ്മായിൽ ഹിഖി റഹിമഹുല്ല എഴുതി വെക്കുകയാണ്.
ഇസ്മായിൽ റഹിമഹുല്ലാഹ് വെക്കുകയാണ്.
ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ മൗലിദാഘോഷവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആയത്തുകൾ, നിരവധി ആയത്തുകൾ ഖുർആനിൽ പരതിയാൽ നമുക്ക് കാണാൻ കഴിയും.
ഇങ്ങനെ പരിശുദ്ധമായ ഖുർആൻ മൗലിദാഘോഷവുമായി ബന്ധപ്പെട്ട ഒരുപാട് ആയത്തുകൾ, നിരവധി ആയത്തുകൾ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും.
അതുകൊണ്ട് തന്നെ മൗലിദാഘോഷമെന്ന മഹത്തായ ഈ കാര്യത്തിന് പരിശുദ്ധ ഖുർആന്റെ പിന്തുണ ഏറെ നമുക്കുണ്ടെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു.
അതുകൊണ്ട് തന്നെ മൗലിദാഘോഷം എന്ന മഹത്തായ ഈ കാര്യത്തിന് ഖുർആന്റെ പിന്തുണ ഏറെ നമുക്കുണ്ടെന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നു.
ഒരിക്കൽ പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഹതഭാഗ്യത്തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
ഒരിക്കൽ പോലും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് സന്തോഷിക്കാൻ ഭാഗ്യം ലഭിക്കാത്ത ഹതഭാഗ്യം അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ.
അള്ളാഹു ആ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ധാരാളം ഇഷ്കുള്ള ആളുകൾ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ധാരാളം ഇഷ്ടമുള്ള ആളുകൾ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.